സോളമൻ രാജാവിൻ്റെ സുഹൃത്ത് എന്ന് വിശേഷനാമമുള്ള പക്ഷി ഏത്? ഉപ്പൻ, മൂങ്ങ, പൊന്മാൻ, പ്രാവ്. ഉപ്പനാണ് ശരിയായ ഉത്തരം. യോഗവിദ്യയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി ഏത്? അഷ്ടാംഗഹൃദയം, അർത്ഥശാസ്ത്രം, അഷ്ടാംഗയോഗം, ഗീതാഗോവിന്ദം. അഷ്ടാംഗയോഗമാണ് ശരിയായ ഉത്തരം. കുച്ചിപ്പുടി ഏത് സംസ്ഥാനത്തിലെ പ്രധാന നൃത്തരൂപമാണ്? Kerala, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒറീസ. ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപമാണ്. ധാരാളമായി വെള്ളം കുടിച്ചാൽ മാരകമായ അവസ്ഥയിൽ നിന്ന് രോഗിയെ രക്ഷപ്പെടുത്താവുന്ന പകർച്ചവ്യാധി ഏത്? പ്രമേഹം, അതിസാരം, മൂത്രക്കടച്ചിൽ, ഹെർണിയ. അതിസാരമാണ് ശരിയായ ഉത്തരം. നമ്മുടെ ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്ന അവയവമേത്? കരൾ, ഹൃദയം, പ്ലീഹ, വൃക്ക. പ്ലീഹയാണ് ശരിയായ ഉത്തരം. രക്തസമ്മർദ്ദം കൂടുതലുള്ള മൃഗമേത്? കടുവ, പുലി, സിംഹം, ജിറാഫ്. ജിറാഫാണ് രക്തസമ്മർദ്ദം കൂടുതലുള്ളത്. Kerala ത്തിൻ്റേതല്ലാത്ത ദൃശ്യകലയേത്? യക്ഷഗാനം, കഥകളി, കൂടിയാട്ടം, തുള്ളൽ. Kerala ത്തിൻ്റേതല്ലാത്ത ദൃശ്യകല യക്ഷഗാനമാണ്. വടക്കൻ മലബാറിലെ നാടൻ കലയേത്? തെയ്യം, വെള്ളാട്ടം, കാവടി, ഒപ്പന. വടക്കൻ മലബാറിലെ നാടൻ കല തെയ്യമാണ്. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലമേത്? ബോംബെ, ഡൽഹി, പൂന, അഹമ്മദാബാദ്. ഇന്ത്യയുടെ കവാടം ബോംബെയാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമേത്? കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, അയൺ. കാൽസ്യമാണ് ഏറ്റവും കൂടുതലുള്ള ലോഹം.